മോനു.
ആർത്തിരമ്പുന്ന ഭക്തിനിർഭരമായ ഭക്തിസാന്ദ്രമായ ദേവി എഴുന്നള്ളത്തിന് ഇന്നത്തെ സായം സന്ധ്യ ഈ ക്ഷേത്ര സന്നിധി സാക്ഷ്യം വഹിക്കുകയാണ്. കൃത്യം പന്ത്രണ്ട് മണിക്ക് തന്നെ
ഇത് വീഴാനാ.
ദേവി എഴുന്നള്ളത്ത് ഭക്തിയാദരപൂർവം സ്വീകരിച്ച് പൊന്നു തമ്പുരാട്ടിയുടെ കരുണ കടാക്ഷങ്ങൾക്ക്, ഈ അസുലഭ നിമിഷങ്ങൾക്ക്, ഈ ധന്യ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളോടും ഭക്തിയാദരപൂർവം സ്വാഗതം. നേർച്ചയായി സമർപ്പിച്ചത് കുമാരി സാന്ദ്ര, കുളക്കുടിയിൽ ശക്തികുളങ്ങര. പൂവ്, മാല, പുഷ്പാലങ്കാരം നേർച്ചയായി സമർപ്പിച്ചത് ശ്രീ രാകേഷ് കുമാർ ബാലാനന്ദൻ. മുല്ലപ്പൂ വൈകുന്നേരം നാലു മണിക്ക് ക്ഷേത്ര സന്നിധിയിൽ വിതരണം ചെയ്യുന്നതാണ്. ഇത് വാങ്ങുവാൻ പൊന്നു തമ്പുരാട്ടിയുടെ പാതാര ബിന്ദങ്ങൾ കൊണ്ട് പവിത്രമായ ഈ പുണ്യഭൂമിയിലേക്ക് പ്രത്യാദരപൂർവം സ്വാഗതം ചെയ്യുന്നു.
അവന്റെ ഇരുന്നോട്ട് അങ്ങ് എന്ന് നിന്ന് എഴുതിട്ട് ഏതോ പൂക്കളൊക്കെ വെളിയിൽ കിടക്കുന്നു, എടുത്ത് പൊക്കി.
ചിരിച്ചേ.
പ്രായഭേദമന്യേ എല്ലാ സ്ത്രീഭക്ത ജനങ്ങളെയും ഞങ്ങൾ ഈ അകപ്പെട്ട് സേവിക്കുവാനായി ഭക്തിയാദരപൂർവം സ്വാഗതം ചെയ്യുന്നു.
മരുത്തടി ഭദ്രയ്ക്ക് പൊങ്കാല.